ഏഷ്യാനെറ്റിലെ ഏതോ ജന്മ കൽപ്പനയിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അശ്വിൻ വിവാഹിതനായി. കഴിഞ്ഞ ദിവസമായിരുന്നു അശ്വിന്റെ വിവാഹം. ആൻസി ജോസി പാലക്കൽ എന്നാണ് വധുവിന്റെ പേര്. തിരുവനന്തപുരത്ത് വച്ചായിരുന്നു വിവാഹം നടന്നത്. ആലപ്പുഴയാണ് ആൻസിയുടെ സ്വദേശം. കുസാറ്റിൽ നിന്നും പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ആൻസി ദുബായിൽ ജോലി ചെയ്ത് വരികയാണ്. അശ്വിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഏതോ ജന്മ കൽപ്പനയിലെ താരങ്ങളും എത്തിയിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയകളിൽ വളരെയധികം സജീവമാണ് ആൻസി. ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വിവാഹ ചിത്രങ്ങളും വീഡിയോകളും പ്രേക്ഷകർ ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞു. വിവാഹ വീഡിയോ വിശാൽ പങ്കുവച്ചപ്പോഴാണ് പ്രേക്ഷകരെല്ലാവരും തങ്ങളുടെ പ്രിയപ്പെട്ട ഏതോ ജന്മ കൽപ്പനയിലെ വിശാലിന്റെ വിവാഹം കഴിഞ്ഞ വിവരം അറിയുന്നത്. ഏതോ ജന്മ കൽപ്പനയിലൂടെ എത്തി സീരിയൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനായി മാറിയിരിക്കുകയാണ് വിശാൽ രാമചന്ദ്രൻ. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായ ആൻസിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഇരുപതിനായിരത്തിലധികം ഫോളോവേഴ്സാണ് ഉള്ളത്. ഇരുവർക്കും വിവാഹാശംസകൾ നേർന്നുകൊണ്ട് എത്തുകയാണ് പ്രേക്ഷകർ ഇപ്പോൾ.